നന്മ 24-ലേക്ക് സ്വാഗതം. അപകടശേഷം ആദ്യമായി ഉമാ തോമസ് എംഎൽഎ ആശുപത്രിയിൽ നിന്ന് ഉദ്ഘാടന വേദിയിൽ ഓൺലൈനായി എത്തി. തൃക്കാക്കര നഗരസഭയുടെ എം.എ. അബൂബക്കർ മെമ്മോറിയൽ എൽ.പി. സ്കൂളിന്റെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടന വേദിയിലേക്കാണ് ഓൺലൈനായി ഉമാ തോമസ് എത്തിയത്.
എല്ലാവർക്കും നമസ്കാരം. വലിയ അപകടത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട് ഞാൻ ചികിത്സയിലിരിക്കുന്ന ഒരു സമയമാണ്.
മാം, മാമിനെ കണ്ടതിൽ ഒരുപാട് സന്തോഷം. അപകടത്തിന് ശേഷം മാം പങ്കെടുക്കുന്ന ആദ്യ പരിപാടിയാണിതെന്ന് മനസ്സിലാക്കുന്നു. അപകടത്തിന്റെ ആഴം ഞങ്ങൾ വീഡിയോയിലൂടെ കണ്ടിരുന്നു. ഞങ്ങൾ ഒരുപാട് പേടിച്ചു പോയി. ഏതായാലും കുറേയൊക്കെ ഭേദമായല്ലോ. ആശുപത്രിയിൽ നിന്ന് പോന്നിട്ടില്ല എന്നറിയാം. എന്നിട്ട് പോലും ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ മാം കാണിച്ചതിലുള്ള താല്പര്യം ഞങ്ങളെ ഒരുപാട് സന്തോഷിപ്പിക്കുന്നു. ഒരുപാട് ഒരുപാട് സന്തോഷം. ഞങ്ങളുടെ പ്രാർത്ഥന എന്നും മാമിന്റെ ഒപ്പം ഉണ്ടാകും. അപകട വാർത്ത അറിഞ്ഞത് മുതൽ ഞങ്ങൾ പ്രാർത്ഥനയിലാണ്. എത്രയും വേഗം പൂർണ്ണ ആരോഗ്യത്തോടെ തിരിച്ചു വരാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കാരണം ഞങ്ങൾക്ക് മാമിന്റെ സദാ പുഞ്ചിരിക്കുന്ന മുഖം വളരെയധികം ഇഷ്ടമാണ്. ഒരുപാട് പ്രചോദനവും. Thank you, ma'am. Thank you so much for your support.
ഈ തിരിച്ചു വരവില് നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന ഉണ്ടായിരുന്നു എന്നുള്ളത് വളരെ നന്ദിയോടെ തന്നെ ഓർക്കുകയാണ്. എല്ലാവരും ഇരിക്കുന്ന ഓരോരുത്തരും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു എന്ന് പറയുമ്പോൾ ആ പ്രാർത്ഥന തന്നെയാണ് എന്നെ തിരിച്ചു കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഈ ചടങ്ങിൽ എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഇങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞാൽ വളരെയധികം സന്തോഷമുണ്ട്. അബൂബക്കർ മെമ്മോറിയൽ സ്കൂള് വളരെ നന്നായിട്ട് പ്രവർത്തിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ പ്രാവശ്യം 4 ടീച്ചേഴ്സും അതുപോലെ തന്നെ 5 ടീച്ചേഴ്സും നമുക്ക് പുതിയതായിട്ട് ഇവിടെ ഉണ്ടായിരിക്കുന്നത് എന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ മറ്റൊന്ന് പറയാനുള്ളത്, ഈ പുതിയ ബിൽഡിങ്ങില് ഏറ്റവും നന്നായിട്ട് ക്ലാസ്സുകൾ നടത്താനും അതുപോലെ തന്നെ സ്കൂളിന് വേണ്ടിയിട്ട് എൻ്റെ MLA fund ഉപയോഗിച്ചൊരു ബസ് കൊടുക്കാനും ഒക്കെ തീരുമാനിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് അത് നടക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. മറ്റൊരു എന്നെ സാറ് ആവശ്യപ്പെട്ടത് അവിടെ സ്കൂളിന് മുമ്പിൽ ഒരു ഫുട്പാത്ത് വേണമെന്നും കുട്ടികൾക്ക് സുഗമമായിട്ട് നടക്കാനൊരു കൈവരിയും അതിന് വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ PWD അന്വേഷിച്ചു കഴിഞ്ഞപ്പോൾ ആ റോഡിന് വിട്ട് കുറവായതുകൊണ്ട് അത് ചെയ്യാനായിട്ട് അല്പം തടസ്സമുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആ തടസ്സം നമ്മൾക്ക് നീക്കാൻ കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ റോഡിന്റെ വീതി കൂട്ടാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളുടെ കുട്ടികൾ ഏറ്റവും സുരക്ഷിതരായിട്ട് പോകാനായിട്ട് സ്കൂളിൽ തീർച്ചയായിട്ടും കൈവരി നിർമ്മിക്കുന്നതും അതുപോലെ തന്നെ കുട്ടികൾക്ക് സുഗമമായിട്ട് നടക്കാനുള്ള പാത ഒരുക്കുന്നതുമായിരിക്കും എന്ന് ഒരിക്കൽ കൂടി നിങ്ങളൊക്കെ ഉറപ്പ് തരികയാണ്. ഈ എന്നെ ശ്രവിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിച്ചുകൊണ്ട്, ഈ ചടങ്ങിന് എന്നെ ക്ഷണിച്ചതിന് ശ്രവിച്ചതിനൊക്കെ ഒരുപാട് നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. സ്കൂളിന്റെ എല്ലാ പ്രവർത്തനത്തിനും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ ഒരിക്കൽ കൂടി അറിയിക്കുന്നു.
പുതിയ സ്കൂൾ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഹൈബി ഈഡൻ എംപി നിർവഹിച്ചു.
സന്തോഷത്തോടു കൂടിയും ഏറെ അഭിമാനത്തോടു കൂടിയുമാണ് ഈ ചടങ്ങിൽ സംബന്ധിക്കുന്നത്. ഇതിനു മുമ്പ് നഗരസഭയുടെ തന്നെ 1 കോടി രൂപയിലധികം പണം ചെലവഴിച്ച് നിർമ്മിച്ച കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനത്തിലും എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ നഗരത്തിൻ്റെ വളർച്ചയിൽ നിർണായകമായ പങ്കുവഹിച്ച ഒരു വിദ്യാഭ്യാസ സ്ഥാപനം, ഒരു സർക്കാർ വിദ്യാഭ്യാസ സ്ഥാപനം. ആ സ്ഥാപനം യഥാർത്ഥത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കീഴിലാണ് എന്നാണ് പറയപ്പെടുന്നത്. യഥാർത്ഥത്തിൽ കേരളത്തിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കീഴിലാണ്. പക്ഷേ കഴിഞ്ഞ കുറേ നാളുകളായി ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റ്സിൻ്റെ മേൽനോട്ടത്തിലാണ് ഈ സ്ഥാപനങ്ങൾ നടത്തുന്നത്. എനിക്ക് വളരെ സന്തോഷം തോന്നിയൊരു കാര്യം, കേരളത്തിലൊരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനവും ഇത്രയും അധികം പണം ഒരു സർക്കാർ സ്കൂളിൻ്റെ കെട്ടിടം നിർമ്മാണത്തിന് വേണ്ടി ചെലവഴിച്ചിട്ടുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. കൊച്ചി നഗരസഭയാണ്, ഒരു നഗരസഭ എന്നുള്ള രീതിയിൽ നമ്മൾ വ്യാഖ്യാനിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഇവിടുത്തെ ഒരു ലോക്കൽ സെൽഫ് ഗവൺമെൻറ്. അവർ സർക്കാർ സ്കൂളുകളിൽ നല്ല ലബോറട്ടറികളും നല്ല സൗകര്യങ്ങളും എല്ലാം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഒരു സർക്കാർ സ്കൂളിൻ്റെ ക്ലാസ് മുറിക്കും ഇൻഫ്രാസ്ട്രക്ചറിനും വേണ്ടി ഇത്രയും അധികം പണം മറ്റൊരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനവും ചെലവഴിച്ചിട്ടില്ല. അതിന് തൃക്കാക്കര നഗരസഭയെ ഞാൻ പ്രത്യേകം ഈ അവസരത്തിൽ അഭിനന്ദിക്കാൻ ഈ അവസരം വിനിയോഗിക്കുക. ഒരുപാട് പ്രതിസന്ധികൾ, ഒരുപാട് വെല്ലുവിളികൾ ഈ തീരുമാനമെടുക്കുമ്പോൾ കൗൺസിലടക്കമുണ്ടായിരുന്നു. എല്ലാവരും ഐക്യകണ്ഠേന പാസാക്കിയ ഒരു അജണ്ടയല്ലേ. നമ്മുടെ കൗൺസിലർ ഈ വാർഡിന്റെ ജനപ്രതിനിധി, അതോടൊപ്പം തന്നെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ കൂടിയായ ശ്രീ ഉണ്ണി കാക്കനാട് പ്രത്യേക താല്പര്യം അതെടുത്തു എന്നുള്ളത് ഈ വാർഡിന്റെ ജനപ്രതിനിധി എന്നുള്ള രീതിയിലും അദ്ദേഹത്തെ പ്രത്യേകം ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്.
നമസ്കാരം, ഞാൻ സന്തോഷ് മേലേക്കളത്തിൽ, ഇൻഫോ പാർക്കിൽ IBM എന്ന കമ്പനിയിൽ ജോലി ചെയ്യുന്ന പ്രൊഫഷണലാണ്. ഞങ്ങൾ കുറച്ച് സഹപ്രവർത്തകർ ചേർന്ന് ഈ സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള ഉച്ചഭക്ഷണ പദ്ധതിക്ക് വേണ്ട ചില സഹായ സഹകരണങ്ങൾ ചെയ്യാറുണ്ട്. ഈ സ്കൂളിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ വളരെ വിപുലമായ ആധുനിക സൗകര്യങ്ങളാണ് ഇവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. സ്മാർട്ട് ക്ലാസ് റൂമുകൾ, പിന്നെ ഇൻഡോർ പാർക്ക്, കുട്ടികൾക്ക് കളിക്കാൻ വേണ്ട വിവിധ സൗകര്യങ്ങൾ. അതിനു പുറമെ ഇപ്പോഴിത് ആധുനിക രീതിയിൽ സജ്ജീകരിക്കപ്പെട്ട ഒരു കിച്ചണും ഡൈനിങ് ഹാളും തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ മറ്റ് സ്വകാര്യ വിദ്യാലയങ്ങളോട് കിടപിടിക്കുന്ന രീതിയിലുള്ള സൗകര്യമാണ് ഈ സ്കൂളിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സ്കൂളിന്റെ കുട്ടികളുമായിട്ടും അധ്യാപകരുമായിട്ടും എല്ലാവരുമായിട്ടും സഹകരിക്കാനും അതിന് കൂടുതൽ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കാനും എല്ലാം ഞങ്ങൾക്കും വളരെയധികം സന്തോഷമുണ്ട്. ഈ സ്കൂളിലെ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും അവരുടെ എല്ലാ രക്ഷിതാക്കൾക്കും എല്ലാവർക്കും ഞങ്ങളുടെ സ്നേഹം നിറഞ്ഞ ആശംസകൾ.